തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ കലോത്സവ നടത്തിപ്പിനെതിരെ പരാതി. ഗോത്ര കലാരൂപങ്ങളിലെ വിധികർത്താക്കൾ പ്രാവീണ്യമില്ലാത്തവരെന്ന ആക്ഷേപം. എന്നാൽ ആരോപണം തള്ളി അധികൃതർ രംഗത്തെത്തി.
മണക്കാട് സർക്കാർ സ്കൂളിൽ വെച്ച് ഈ മാസം 8 മുതൽ 13 വരെയാണ് തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ കലോത്സവം സംഘടിപ്പിച്ചത്. മേളയിൽ അവതരിപ്പിച്ച മംഗലം കളി, മലപ്പുലയാട്ടം അടക്കമുള്ള 5 ഗോത്ര കലാരൂപങ്ങളിൽ വിധികർത്താക്കളായവർ പ്രാവീണ്യമില്ലാത്തവരാണെന്നാണ് ഉയരുന്ന ആക്ഷേപം.
തിരുവനന്തപുരം സൗത്തിൽ നടന്ന ഗോത്രകലാ മത്സരങ്ങളിൽ വിധി നിർണയത്തിൽ വളരെ അപാകതയാണ്. മാനുവൽ പ്രകാരം പറയുന്നുണ്ട്, ഗോത്രകലകൾക്ക് ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നത് ഒരു വ്യക്തിയെങ്കിലും ഗോത്രകലയിൽ നിന്നുള്ളവരായിരിക്കണമെന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്ന് 3 പേര് ജഡ്ജ്മെൻറ്റ് ചെയ്തതിൽ 3 പേരും ഒരു ഈ ഗോത്രകലയായിട്ട് ഒരു ബന്ധം ഉണ്ടെന്ന് പറയുന്നതല്ലാതെ അതിനെക്കുറിച്ച് ആധികാരികമായി അറിയുന്നവരല്ല.
ഗോത്ര നൃത്തരൂപങ്ങളുടെ വിധികർത്താക്കൾക്ക് പ്രസ്തുത കലാരൂപത്തെക്കുറിച്ച് അറിവുണ്ടാകണം. നൃത്തരൂപം അവതരിപ്പിച്ച് നൈപുണ്യം തെളിയിച്ചവരാകണം. ഗോത്ര സമുദായത്തെക്കുറിച്ചും കലകളെക്കുറിച്ചും അവഗാഹമുള്ള ആളുമായിരിക്കണമെന്നുള്ള കലോത്സവ മാനുവലിന്റെ ലംഘനമാണിതെന്നും ആക്ഷേപമുണ്ട്.
മലപ്പുലാട്ടം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ മറയൂരിലെ ഹിൽപ്പുലെ സമുദായത്തിൻ്റെ അനുഷ്ഠാന കലയാണ്. അത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി മാത്രം ചെയ്യുന്ന ഒരു നൃത്തരൂപമാണ്. അതിൽ ഇദ്ദേഹം തന്നെ മാവേലിക്കര ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ പറയുന്നു അവിടെ കോസ്റ്റ്യൂമിന് വിഷയമാണെന്ന്. അന്ന് അത് ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ്. അദ്ദേഹം അവിടുന്ന് ഫസ്റ്റ് കിട്ടി. അതേ കോസ്റ്റ്യൂമാണ് ഇവിടെ ഇട്ടത്. ഇവിടെ വരുന്ന ആ കോസ്റ്റ്യൂം പറ്റില്ല എന്ന്.
എന്നാൽ കലാരൂപങ്ങളിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു വിധികർത്താക്കളെന്നും വിദ്യാർത്ഥികൾ ഉന്നയിച്ച അപ്പീൽ പരിഗണിക്കുമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. അടുത്ത വർഷം ജനുവരി 14 മുതൽ 18 വരെ തൃശൂരിൽ വെച്ചാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.